ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല. അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. ഈ അന്ന് എല്ലാ പെൺകുട്ടികളോടൊപ്പം കേരള ജനത മുഴുവനുണ്ടാവും. ആക്രമിക്കപ്പെടുന്ന ആ സെക്കൻഡിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ അപേക്ഷ.
അടിച്ച് കരണം പൊളിക്കണം, പറയാനുള്ളത് സ്പോട്ടിൽ പറയണം നടൻ സിദ്ദിഖ് പണ്ട് പറഞ്ഞ വാക്കുകളാണ്. എന്നാൽ ഇപ്പോൾ അമ്മ സംഘടന പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആക്രമണത്തിനെതിരെ രംഗത്തെത്തിയ നടി ഹണി റോസിന് പിന്തുണയുമായി അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ. സ്ത്രീത്വത്തെയും നടിയുടെ തൊഴിലിനെയും അപഹസിക്കുവാൻ ചിലർ ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളെ അമ്മ അപലപിച്ചു. അമ്മയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ഹണി റോസിന്റെ നിയമപോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിൽ. വയനാട്ടിൽ നിന്നാണ് കൊച്ചി പോലീസ് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. കോയമ്പത്തൂരിൽ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ബോബി പിടിയിലായത്. യാത്ര റദ്ദാക്കിയാണ് വയനാട്ടിൽ കഴിഞ്ഞത്. കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് വയനാട് AR ക്യാമ്പിലെത്തിച്ചു. ഇവിടെ നിന്നും കൊച്ചിയിലെത്തിച്ച് വൈകാതെ ചോദ്യം ചെയ്യും. ലൈംഗിക അതിക്രമത്തിന് ജാമ്യമില്ല വകുപ്പ് ചുമത്തിയാണ് കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ അപകീർത്തികരമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് IT ആക്ടിലെ വകുപ്പും ബോബിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. തനിക്കെതിരെയും മറ്റ് സ്ത്രീകൾക്കെതിരെയും അശ്ലീല പരാമർശം നടത്തുന്ന വീഡിയോ തെളിവുകൾ സഹിതമാണ് താരം പരാതി നൽകിയത്. അതിനിടെ പരാതിക്കാരിയായ ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ചു. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. താൻ നൽകിയ പരാതിയിൽ വേഗത്തിൽ നടപടിയുണ്ടായത് ആശ്വാസകരമെന്ന് ഹണി റോസ് മനോരമ ന്യൂസിനോട് പ്രതികരിച്ചു. ആർക്കും എന്തും പറയാമെന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന് ഉറപ്പായെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. തന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഭാഷാപ്രയോഗം വന്നിട്ടുണ്ടെങ്കിൽ ഇനി ആവർത്തിക്കില്ല എന്നായിരുന്നു.